പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ജാതിക്ക പറിച്ച് പണ്ടുള്ള ആളുകളെ കഴിക്കുമ്പോൾ ജാതിക്ക പറിച്ച് ഉപ്പും മുളക് കൂട്ടി സെറ്റ് ചെയ്ത് കഴിക്കാൻ പോകണം. നമ്മുടെ കൂടെ ദേ കുറച്ച് ദേ അടിപൊളി പിള്ളേരുമാരെല്ലാം ഉണ്ട്.
പുതിയ ആളുണ്ട്, ഇന്ന് പുതിയ ആളുണ്ട്,
ഞങ്ങളെല്ലാം നല്ല മഴയൊക്കെ മാറി നല്ല സെറ്റായിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമുക്ക് ജാതിക്ക മുകളിലേക്ക് ജാതി ഉണ്ട് കണ്ടോ, ഇഷ്ടംപോലെ ജാതിക്ക ഉണ്ട് കണ്ടോ.
പിന്നെ പുതിയ ആളുണ്ട്.
ഇത് ഇവിടെ ജാതിക്ക കിടക്കുന്നുണ്ട്, നല്ല പൊട്ടി മൂത്തതിൻ്റെ ഇടയ്ക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് പറിച്ചിട്ട് ഉപ്പും കൂട്ടി കഴിക്കാം. നീ കഴിച്ചിട്ടുണ്ടോ ജാതിക്ക ഉപ്പും കൂട്ടി?
ഇഷ്ടം പോലെ
കഴിച്ചിട്ടുണ്ടോ? കിച്ചുകൂട്ടം കഴിച്ചിട്ടുണ്ടോ ഉപ്പൊക്കെ കൂട്ടി?
മുളക് കൂട്ടി കഴിച്ചിട്ടുണ്ട്.
കുഞ്ഞുണ്ണിയോ? ലച്ചു കഴിച്ചിട്ടുണ്ടോ? ഇവരുണ്ടല്ലോ അതെ ഇവിടെ ഒരു എന്നെ പറഞ്ഞ ഒരു ഞണ്ടിനെ പിടിച്ചിട്ടുണ്ടല്ലോ. അതെ കൂടൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചു. പക്ഷെ ഞണ്ടിനെ കാണാനില്ലല്ലോ.
ദേ ഇത്.
ആ ഗായ്സ്, ദേ ഇവിടെ നോക്കിക്കേ, ഒരു കുഞ്ഞു ഞണ്ടൻ കിടക്കണ്ടോ. ഉമ്മാരതിനെ വെള്ളമൊക്കെ എടുത്ത് സെറ്റ് ചെയ്ത്. ഇതിനെ ആരാ കണ്ട ആദ്യം നിങ്ങൾ?
ഞാൻ
കണ്ടാ? അതിൻ്റെ എവിടെന്നാ കിട്ടിയതിനെ?
ദേ അവിടുന്ന് മിറ്റത്തുനിന്ന്
ആ അതിനെന്തിനാ കൂട്ടിലിട്ടാണേ?
ഞാൻ ചുമ്മാ അവിടെ ചുമ്മാ എല്ലാരും ചവിട്ടി കൂട്ടി
അപ്പം അതിന് വിശക്കുമ്പോൾ എന്നാ തിന്നാൻ കൊടുക്കണേ?
ചോറ് കൊടുക്കും.
ചോറ് കൊടുക്കും ആണോ?
ചോറ് മറ്റേ
ആ അപ്പം നമുക്ക് ജാതിക്ക പറിക്കാൻ പോയാലോ? നമ്മൾ തോട്ടിയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അവിടെ നല്ല മൂത്ത ജാതിക്കൊക്കെ ഉണ്ട് മുകളിൽ. അപ്പൊ നമ്മൾ പറിക്കാൻ പോട്ടോ. ഇത് ഇവിടെ കിടക്കണ്ട് കണ്ടോ?
ആ ഞാൻ മുറിയാണല്ലേ.
കണ്ടോ? ആ കണ്ടോ? അതെ നോക്കി, കറക്റ്റ് കണ്ട് കൈ കിട്ടിയത് കണ്ടോ?
ഞാൻ ജാതിക്ക എടുക്കാം. എന്റെ
അപ്പൊ ഇതിന്റെ കുരു നമുക്ക് നല്ല വിലയുള്ള സാധനമാണ്, മാറ്റിക്കാം. അതേ ലച്ചുക്കുട്ടിയെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ കമോൺ,
ഇവിടെ ഞണ്ടുണ്ടോ സൂക്ഷിക്കണം. ഇവിടെ ഞണ്ട് വന്നേ, ഇവിടെ നമുക്ക് ഞണ്ട് വന്നേ
പിടിക്കാലോ.
അപ്പൊ നമുക്കുണ്ടല്ലോ ജാതിക്ക ഇങ്ങനെ അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഒരു ഇല വേണം.
നോക്കാം.
അപ്പോൾ ഇലക്കകത്ത് അരിഞ്ഞ് സെറ്റ് ചെയ്ത് മുളകും പൊടി മല്ലി ഉപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാം അല്ലേ ചൂട്ടാ? അപ്പോൾ ഒരു ഇല വേണം നമുക്ക്, നല്ലൊരു ഇല വേണം. അപ്പോൾ അതേ കൊക്കയുടെ ഇല പറിക്കാം.
നല്ലൊരു വലിയ ഇല വേണം കേട്ടോ.
വാ, വലിയ ഇല,
എന്നാ നമുക്ക് ചെയ്യാം.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ
ഈ ഇല പറിച്ചാലോ?
അയ്യല ഇതാ നല്ലല്ല.
പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
കൊക്കയുടെ ഇല. അപ്പോൾ ഇത് പറിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകണം. ഓക്കെ, അപ്പം ജാതിക്കൊക്കെ പറഞ്ഞ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് നമുക്കൊന്ന് കഴുകാം.
അപ്പം ഇനി ചെറുതായിട്ട് അരിഞ്ഞ് സെറ്റ് ചെയ്ത് നോക്കാം. പച്ചമുളകും വേണം അല്ലേ?
ആ പിന്നെ ചെറുതായിട്ട് നമുക്ക്
പച്ചമുളക്, നാടൻ പച്ചമുളക്, നല്ല വൈറ്റ് മുളകൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം. ഓക്കെ, നമ്മൾ ഇലയൊക്കെ പറിച്ച് സെറ്റ് ചെയ്യേണ്ടത് ഇങ്ങോട്ടേക്ക് നല്ല നാടൻ മുളക്, വിഷമൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി കാന്താരി മുളക്, വൈറ്റാണ്.
ചെറുതായിട്ട്
എന്നാൽ അടുത്ത് കാണിച്ച് കണ്ടോ? ഇത് അപ്പോൾ ഇത് നമ്മളിങ്ങനെ അങ്ങോട്ട് പറിച്ചെടുക്കും. ഒരു രണ്ടെണ്ണം പറയാം അല്ലേ? ഇവന്മാർ ഒത്തിരി മുളക് തിന്നാൻ സാധ്യതയില്ല, അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം ദേ പറിച്ചു. ഓക്കെ, ഇനി നമുക്ക് ഇത് അരിഞ്ഞ് സെറ്റ് ചെയ്യാം. ഓക്കെ, കണ്ടോ?
ഓക്കെ,
അതേ കുഞ്ഞുണ്ണി സൈക്കിളിൽ ഇല എടുക്കാൻ പോയി കണ്ടോ? ഇല കഴുകി സെറ്റായോ?
ആ
ആ വാ, സെറ്റ് ചെയ്തെടുക്കാം. നല്ല ജാതിക്ക കേട്ടോ. കണ്ടോ?
എന്താ
കിച്ചുകൂട്ടാ പിടിച്ചടാ, കിച്ചുകൂട്ടാ പിടിച്ചേ, പിടിച്ചോട്ടോ.
ആ പിടിക്കാം.
ആ വാ.
ആ ഓക്കെ.
ഓക്കെ, നമ്മളുണ്ടല്ലോ കുറച്ച് മുളക് പൊടി, എന്നുവെച്ചാൽ കാന്താരി മുളക് വേണ്ടാത്ത ആളുകളുണ്ട്.
നാടൻ മുളക്, നാടൻ മുളക്,
അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടെ.
കുറച്ച് ഉപ്പ്,
അപ്പോൾ അത് നമുക്കിങ്ങനെ കുറച്ച് ഉപ്പും കൂടെ ഇടാം.
ശകലം
മിക്സ് ചെയ്തെടുക്കാം. അതെങ്ങനെ ഇരിക്കട്ടെ ഇവിടെ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതേ
ആദ്യം അരിഞ്ഞെടുക്കാം.
ജാതിക്ക അരിഞ്ഞെടുക്കാം. അതിന് മുമ്പ് ഈ മുളകുണ്ടോ, ഇതിങ്ങനെ കുരുകുരാന്ന് അരിഞ്ഞെടുക്കാം.
ഇതരിഞ്ഞെടുക്കാം.
കണ്ടോ, ഇതിങ്ങനെ ചെറുതായിട്ട് നല്ല എരിവുള്ള മുളകാണ്. കുഞ്ഞുണ്ണിയൊക്കെ ഇന്ന് മിക്കവാറും ഒന്ന് പുകഞ്ഞ് നാശാവാൻ സാധ്യതയുണ്ട്.
കൊട്ടനെരിവ്, ഇത് കൊട്ടനെരിവ് കേട്ടോ.
ആണോ?
ആ,
ഇപ്പം ഈ രണ്ട് മുളകും കൂടെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. കണ്ടോ, അതെ ഇതുപോലെ ഇച്ചിരി ഉപ്പിട്ട് കണ്ടോ ഇങ്ങനെ സെറ്റ് ചെയ്തേക്കണം. അപ്പം ഇത് രണ്ട് നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരത്തെ അല്ലേ ജാതിക്ക കുട്ടനെ നമ്മൾ അരിയാൻ പോകട്ടോ. ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം.
നമ്മുടെ അടുത്ത കുട്ടി വന്നിട്ടുണ്ട്. അതേ ലച്ചു.
ആ, നമുക്ക് ഈ സൈഡിലോട്ട് തന്നെ ഇതിങ്ങനെ അരിഞ്ഞിടാം.
ഇത് വേറെ ബ്ലോഗർ കേട്ടോ.
ആണോ? ഇച്ചിരി വലിയ പീസായിട്ടൊക്കെ അരിയാം, എന്നാലേ എടുത്ത് അതിനകത്ത് മുക്കി കഴിക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ നീട്ടത്തിൽ അരിയാം അല്ലേ?
ആ,
അപ്പം ഈ സാധനം കൊണ്ടുള്ള അച്ചാറിടാൻ പറ്റും ജാതിക്ക. പിന്നെ എന്നാ പറഞ്ഞേ?
ജാതിക്ക ചമ്മന്തി ഇടാൻ പറ്റും.
ആ, ജാതിക്ക ചമ്മന്തി അരയ്ക്കാൻ പറ്റും.
ജാതിക
ഉപ്പിലിട്ട്.
ഉപ്പിലിട്ടത്. പിന്നെ ഈ ജാതിക്കയുടെ ഇതിട്ട് നമ്മൾ വെള്ളം തിളപ്പിച്ച് കുടിക്കുമല്ലോ
പിന്നെ ജാതിക
ആ,
അല്ലേ?
പിന്നെ ജാതിക്ക കറി ഉണ്ടാക്കാം.
ആണോ?
പിന്നെ വയറുവേദനയ്ക്കൊക്കെ നല്ലതാ, വയറിട്ടിളക്കം.
അതെ.
എൻ്റെ കുരു വെള്ളം തിളപ്പിച്ച കുടിക്കാം.
ആ, നിങ്ങൾക്കെല്ലാം അറിയാലോ. ഇതും കൊണ്ട് ചമ്മന്തി അരച്ച കഴിച്ചാണല്ലോ നല്ല കേട്ടോ. അതിൻ്റെ വയറിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും വരില്ല,
ആ,
നല്ല പ്യുവർ സാധനം,
നല്ലതായിരിക്കും. അതെ, നാച്ചുറൽ.
പിന്നെ എന്നോട് കറി ഉണ്ടാക്കാൻ പറ്റും.
പ്രകൃതിയുടെ സാധനങ്ങൾ.
അതെ, പ്രകൃതിയിൽ നിന്ന്.
പിന്നെ കറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ.
അപ്പോൾ നമ്മുടെ ജാതിക്ക അരിഞ്ഞ് സെറ്റ് ചെയ്ത് നാടൻ പച്ചമുളക് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ചേക്കാണ്. മുളക് പൊടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ജാതിക്ക അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കഴിച്ചു നോക്കാൻ പോകണം, എങ്ങനെയാണ് ടേസ്റ്റ് എന്ന് പറയാൻ വേണ്ടി. അപ്പോൾ കഴിച്ചാലോ?
ആ,
ഓക്കെ, അപ്പോൾ എടുത്ത് കഴിച്ചോ.
ഞാൻ കഴിക്കണം.
ആ,
നാടനര് തുള്ളി എടുക്കാം.
പിടിക്കുക, ഇവിടെ പിടിക്കുക, ഒരു ചേർത്ത് പിടിക്കുക. ആ, കഴിച്ചോ? ലച്ചവനുണ്ട്? എരിവുണ്ടോ? കിച്ചുകൂട്ട എരിവുണ്ടോ?
ഇല്ല,
കുഞ്ഞിനെ കഴിച്ചാൽ കണ്ടില്ലല്ലോ.
സൂപ്പറാ.
കഴിച്ചില്ല, ഞാൻ കണ്ടില്ല.
ആ,
ആ, നീ കഴിച്ചോ?
സൂപ്പർ.
അതിനകത്ത് മുക്കിയിട്ടൊന്ന് എടുത്ത് കഴിച്ചോ പറഞ്ഞു. ഏതാ ഇഷ്ടപ്പെട്ടു നോക്കി.
അതിന്റെ എരിവിടറില്ല, എൻ്റെ ഒരു പുളിയുണ്ട്.
ഏ,
ജാതിക്കയുടെ ഒരു പുളിയുണ്ട്. പുളിയായതുകൊണ്ട് നല്ല
അടി ലച്ചൊക്കെ തിന്നണ്ടല്ലോ. എരിവുണ്ടോ ലച്ചുക്കുട്ടാ?
പുളിയായതുകൊണ്ട് നല്ല ടേസ്റ്റ്.
പുളിയാണോ?
ചെറിയ പുളിയുണ്ട്.
കൊള്ളാവോ?
ആ, കൊള്ളാം. മുളകിന് നല്ല എരിവുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, എന്നാലും അതിന്റെ ടേസ്റ്റ് അറിയാൻ പറ്റും.
ആണോ?
ടേസ്റ്റ് ഉണ്ട്.
ഹായ്, ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെ?
ഇത്
ഇത് ഏത് മുളകാണോ കാന്താരി മുളകാണോ?
മുളക്
മുളക് മുളക്
ലച്ചുവിനേതാ ഇഷ്ടപ്പെട്ടെ?
കാന്താരി
ഏതാ തൊട്ടാണ് ചേ? ആ, കണ്ടില്ല കണ്ടില്ല. ആ, അടിപൊളി. കഴിച്ചോ? അതെങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
പണം കിട്ടില്ല, അതുപോലെ എരിവ്.
ആണോ? ഓക്കെ, അപ്പം ഞാനും കൂടെ ഒന്ന് കഴിച്ചോട്ടെ കേട്ടോ. അത് കുഞ്ഞുണ്ണി കഴിക്കാൻ പോകാം മുളകൊക്കെ തോണ്ടി എടുത്തിട്ട്. എങ്ങനെയുണ്ട് കുഞ്ഞുണ്ണി?
ചേട്ടാ, മുളകിന് ഒത്തിരി എരിവില്ല. മുളകിന് ഒത്തിരി എരിവില്ല. സൂപ്പർ.
ഒന്ന് ഞാനും കൂടെ കഴിച്ചോട്ടെ.
ആ,
ഞാനും കൂടെ ഇതുപോലെ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ കാന്താരി മുളക് നിങ്ങൾ നോക്കി കാണാൻ പറ്റോ? കാന്താരി മുളക് എടുത്തിട്ട് ആ എരിവുണ്ട്, കുഴപ്പമില്ല. എന്നാലും ഒരു ദിവസം ചുമ്മാ ഇങ്ങനെ നിന്നാ അടിപൊളി. ഇനി മുളക് പൊടിയുണ്ട്, ഉപ്പ് കൂടെ മിക്സ് ചെയ്തു അതുകൊണ്ട് കഴിച്ചു നോക്കാം. ഇല്ലേ ആണോ?
നമുക്ക് ചുമ്മാ കഴിച്ചു നോക്കാം.
മുളക് പൊടി ഉപ്പുണ്ടല്ലോ, അതിനേക്കാൾ നല്ല കാന്താരി മുളകാ. ഇതേ ഇതൊരു പീസ് ഇങ്ങനെ എടുക്കുക, കണ്ടോ? കാന്താരി മുളക് ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക, കണ്ടോ? ദേ നോക്കിക്കോട്ടോ, ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക, ബർഗർ പോലെ കണ്ടോ? കണ്ടോ? അങ്ങനെ ദേ അങ്ങനെയൊക്കെ വരില്ല. രണ്ട് പീസും കൂടെ കൂട്ടി മുളക് കൂടെ കഴിക്കുമ്പോൾ വരില്ല, അടിപൊളി. ഇതേ നല്ല നീറ്റായിട്ട് മാരെല്ലാം കഴിക്കണേ. ആ അപ്പോൾ അതെ ഇവരെല്ലാം കഴിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ജാതിക്ക് മുളകും കൂടെ കഴിക്കണേ കുഞ്ഞു വീഡിയോ ഇവിടെ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതിനു മുമ്പ്
ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം,
വേറെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതുപോലെ നിങ്ങൾ ഉറപ്പായിട്ടും
ട്രൈ ചെയ്ത് നോക്കണം.
കഴിച്ചു നോക്കണം.
കഴിച്ചു നോക്കണം. ഇതുപോലെ കാന്താരിമുളകാണ് ബെസ്റ്റ്. കാന്താരിമുളക് കേട്ടോ ബെസ്റ്റ്, സൂപ്പറാണ്, ഒന്നും പറയാനില്ല.
ഇത് നാടൻ.
കാന്താരിമുളക് ഉപ്പും കൂടെ അടിപൊളിയാണ്. നിങ്ങൾ കഴിച്ചു നോക്കും ഉറപ്പായിട്ടും. അപ്പം ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന എല്ലാവർക്കും ബൈ.